രാമപുരം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഫ്രാൻസിസ് പെരികിലാമലയുടെ സഹകരണത്തോടെ ഏഴാച്ചേരിയിൽ നവീകരിച്ചു നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ചു. നിരവധി നിർധന കുടുംബങ്ങൾക്ക് വീടുകളും വിദ്യാഭ്യാസ ചികിത്സാ സഹായങ്ങളും നൽകി വരുന്ന ഫ്രാൻസിസ് പെരികിലാമലയുടെ സേവനങ്ങൾ പ്രശംസനീയമാണെന്ന് റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ടോജോ പുതിയിടത്തുചാലിൽ അനുസ്മരിച്ചു.
രാമപുരം റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ പെരികിരാമലയിൽ ഫ്രാൻസിസ് സാറിന്റെ സഹകരണത്തോടുകൂടി ഒരു വീട് നവീകരിച്ച് ഏകദേശം 8 ലക്ഷം രൂപയോളം മുതൽ മുടക്കിൽ നവീകരിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ വീടിന്റെ താക്കോൽദാനമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. ഫ്രാൻസിസ് സാറിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ സ്വന്തം സ്ഥലത്ത് എട്ട് വീടുകൾ നിർമ്മിച്ച് എട്ട് നിർധന കുടുംബങ്ങൾക്ക് തണലേകാനുള്ള, അവർക്ക് ഒരു വീട് ലഭിക്കാനുള്ള ഒരു അവസരം അദ്ദേഹം നൽകിയുണ്ടായി. അതുപോലെ തന്നെ രാമപുരം റോട്ടറി ക്ലബ്ബുമായിട്ട് സഹകരിച്ച് നിരവധി പദ്ധതികൾക്ക് വളരെയധികം സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എടുത്തു പറയാവുന്നതാണെങ്കിൽ റോട്ടറി ക്ലബിന്റെ ഉയരെ പ്രൊജക്ടിന്റെ ഭാഗമായി തയ്യൽ മെഷീനുകൾ വിതരണം ചെയ്തപ്പോൾ അതിലും അതുപോലെ തന്നെ രാമപുരം ഗവൺമെൻറ് ഹോസ്പിറ്റലിന്റെ നവീകരണത്തിനും ഇപ്പോൾ ഈ വീടിന്റെ നിർമ്മാണത്തിനും ഫ്രാൻസിസ് സാറ് വിലപ്പെട്ട സംഭാവനകളാണ് രാമപുരം റോട്ടറിക്ക് നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ആ ഒരു സേവനത്തെ രാമപുരം റോട്ടറി ക്ലബിന്റെ പേരിലും അതുപോലെ തന്നെ റോട്ടറി ഇന്റർനാഷണലിന്റെയും ഇവിടെ റോട്ടറി ക്ലബിലെ ഓരോ അംഗങ്ങളുടെ പേരിലും ഞങ്ങൾ പ്രത്യേകം നന്ദി പറയാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
മുമ്പ് ഏഴാച്ചേരിയിൽ സ്വന്തം സ്ഥലത്ത് സ്വയം പണം മുടക്കി എട്ടോളം കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയ മഹത് വ്യക്തിത്വമാണ് ഫ്രാൻസിസ് പെരികിലാമലയിൽ.
അല്ല, ജീവിതത്തിലെ എന്റെയും ഒരാഗ്രഹം, എല്ലാവരുടെയും ഒരു ആഗ്രഹമാണല്ലോ ഒരു വീട്, കിടന്നുറങ്ങാൻ ഒരു വീട്, അതുപോലെ ഒരു ജോലി, ആരോഗ്യം. ഇത് എല്ലാവർക്കും ഒന്നും ഒത്തു കിട്ടിയെന്ന് വരില്ല. പല പല കാരണത്താൽ ഇതൊന്നും ആൾക്കാർക്ക് സാധ്യമാകാതെ ആൾക്കാർ പല തട്ടിലാണ് ജീവിക്കുന്നത്. അപ്പം നാല് കാശുള്ളവർ ഇതൊക്കെ മനസ്സിലാക്കി, ഞാൻ ഇതൊക്കെ കഴിഞ്ഞു പോയ മനുഷ്യനാണ്. എന്റെ വീടില്ലായിരുന്നു. കാര്യം അപ്പം കോടീശ്വരനായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ എനിക്കൊന്നുമില്ലായിരുന്നു. ഇപ്പം ദൈവം സഹായിച്ച് അത്യാവശ്യം കഞ്ഞി കുടിക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് എനിക്കുള്ളത് കൊണ്ട് ഞാൻ വല്ലതൊക്കെ ഇവരുടെ സഹായത്താൽ വല്ലതൊക്കെ ചെയ്തു. അതാണ് ഈ റോട്ടറി ക്ലബ്ബ് എന്ന് പറഞ്ഞ്, ഞാൻ ലയൺസ് ക്ലബ്ബായിരുന്നു. ഇപ്പം റോട്ടറി ക്ലബ്ബുണ്ട്. ഈ ക്ലബ്ബൊക്കെ ചെയ്യുന്ന നല്ല മനസ്സുള്ള കുറേ ആൾക്കാർ, പോസിറ്റീവ്, നെഗറ്റീവ് അല്ല, പോസിറ്റീവ് എനർജി ഉള്ള കുറേ ആൾക്കാരോട് ഇരിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതാണ് അനദർ കാര്യം. അതാണ് ഞങ്ങളുടെ ഈ ജീവിത വിജയവും.
റോട്ടറി ക്ലബ്ബ് സെക്രട്ടറി വിജയകുമാർ പൊന്തത്തിൽ, ട്രഷറർ ഷാജി ആറ്റുപുറം, VM Joseph Vaniyapura, Thankachan Puliyarmattam, Kuriakose Manivelil, James Kaniyarakam, Augustine Thevarkunnel, Biju Kunnel, Pius Kottikuzhakkal, George Thundathil, Jose Alanolickal എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. BMTV news, Pala.